നമ്മൾ ജാതി മതം എന്നിങ്ങനെ പറയും, രണ്ടിനെ ഒരുപോലെ ഇക്വേറ്റ് ചെയ്യും. അങ്ങനല്ല അത് മനസ്സിലാക്കേണ്ടത്. ജാതി എന്ന് പറയുന്നത് ഗോത്രത്തിൻ്റെ ഒരു സ്വഭാവത്തിൽ വരുന്ന ഒരു ഗ്രൂപ്പ് രണ്ടായി പിരിഞ്ഞ് തമ്മിൽ ചേരുമ്പോൾ ആ ഗ്രൂപ്പ് വ്യത്യസ്തമായിട്ട് നിൽക്കും. അതിന് ഗോത്രബോധം എന്ന് നമ്മൾ പറയും. കാരണം ആ നമ്മുടെ ആൾക്കാർ നമ്മുടെ ആൾക്കാർ എന്ന് നമ്മൾ പറയുന്ന ഒരു ഗ്രൂപ്പ് രൂപപ്പെടുന്നത് ഇത് സഹജമായി വരുന്നതാണ്, ഇത് നമ്മളിലുള്ളതാണ്. നേരത്തെ പ്രായമായവരെ ബഹുമാനിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് പോലല്ല, പിന്നെ തട്ട് സമൂഹം രൂപപ്പെടുത്തുമ്പോൾ അതും കൂടെ ഉപയോഗിക്കുന്നത് പോലെയാണ് ഗോത്രത്തിൻ്റെ ഒരു ബോധം വരും. അത് എപ്പോൾ വേണേലും ഒരു സംഘജീവി ആയിരിക്കുന്നത് കൊണ്ട് നമ്മളിൽ സംഘ ഇപ്പം ഇതിനകത്ത് ഈ ഇരിക്കുന്നവർ തമ്മിലൊരു ഐക്യബോധമൊക്കെ ഉണ്ടാകും. ഒരു ബസ്സിനകത്ത് കയറിയാൽ ബസ്സിൽ യാത്രക്കാരായിരിക്കുന്നവർ ആ ബസ്സിലെ യാത്രക്കാരെന്നുള്ള നിലവാരത്തിലൊരു സംഘബോധം ഉണ്ടാവും. വേറൊരു ബസ്സുമായിട്ട് കോമ്പറ്റീഷൻ ഉണ്ടായാൽ മതി ഈ ബസ്, ആ നിമിഷം ഇതിനകത്തിരിക്കുന്നവർ ഈ ഒന്നിച്ച് ഈ ഡ്രൈവറോട് അവന്മാരെ കയറ്റി വിടരുത് എന്താണ് എന്ന് പറഞ്ഞിട്ട് ഒരു മറ്റവരങ്ങോട്ട് കടക്കുമ്പോൾ കൂവും, ഒന്നിച്ച് കൂവും. അതുപോലെ തന്നെ അപ്പുറത്ത് കഴിയുന്നവനെ എല്ലാവരും കൂടെ ടാറ്റായൊക്കെ പറയും. നമുക്ക് ഭയങ്കര ഹൃദയം തകർന്ന് എല്ലാവരും ഇരിക്കും. ഒരു ബന്ധവും ഇല്ലാത്തവരാണ് ഈ ഒന്നിച്ചിരിക്കുന്നത്. ഈ ഐക്യം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ സഹജമായി നമ്മളിലുള്ളതാണ്. ഇത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഒരു സാധനമാണ് ഒരു സംഘബോധമായിരിക്കുന്നതിനെയാണ് ഗോത്രബോധം എന്ന് പറയുന്നത്. ഈ ഗോത്രത്തിനെ നിങ്ങളെ ചേർത്താണ് സമൂഹങ്ങളുണ്ടാക്കിയത്. അത് രാജാക്കന്മാർ പിടി അല്ല, താനേ ഹരാരെ പറയും മനുഷ്യനെ തമ്മിൽ ഒന്നിച്ചിരിക്കാനായിട്ടും തമ്മിൽ ചേരാനുള്ള അവരുടെ കഴിവ് കൊണ്ടാണ് നമ്മൾ മറ്റ് ജീവികളെ പോലല്ല എന്ന് അദ്ദേഹം പറയുന്നൊരു സ്ഥലമാണ്. കേൾക്കുമ്പോൾ വളരെ ശരിയാണെന്ന് നമുക്ക് തോന്നുന്നൊരു സ്ഥലമാണ്. അതിനെ അദ്ദേഹം പറയുന്ന ഒരു സ്റ്റേഡിയത്തിനകത്ത്, ഫുട്ബോൾ സ്റ്റേഡിയത്തിനകത്ത് ആൾക്കാർ കളിക്കുന്നത്, പക്ഷെ അതിനകത്ത് രണ്ട് കളി വിഭാഗമായി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നവരായിട്ട് അവിടെ ഒന്നിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മറന്നുപോകരുത്. ഇത് അദ്ദേഹം കാണാതെ പോകുന്നവർ. ഞാൻ ഇപ്പോഴത്തെ സമൂഹത്തിനെ നോക്കിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഇപ്പം ഇവിടെ ഈ മുറിക്കകത്തിരിക്കുന്നവർ എത്രയോ തരത്തിലുള്ള ഗോത്രങ്ങളുടെ ഐഡൻറ്റിറ്റികളും എത്രയോ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഐഡൻറ്റിറ്റികളും എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു പതിനഞ്ച് ഐഡൻറ്റിറ്റി എങ്കിലും സ്വന്തമായി പേറുന്നവരാണ്. ആ ഐഡൻറ്റിറ്റികളുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇപ്പം ഈ ഇവിടെ ഇരിക്കുന്ന കേൾവിക്കാരെന്ന് പറഞ്ഞൊരു ഐഡൻറ്റിറ്റിയിലും കൂടെ ആണ് ഇരിക്കുന്നത്.
ഈ പറയുന്ന പോസിബിലിറ്റി നമ്മളിലെല്ലാവരും ഉണ്ട്. നമ്മൾ വിഭജിക്കും. ഇവിടുന്ന് ഇറങ്ങിയാൽ നാല് വഴിക്ക് പോയി. ഈ നേരത്തെ പറഞ്ഞ ബസ്സിനകത്ത് കിടന്ന് ആർപ്പ് വിളിച്ചു വരുന്നവരെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി അങ്ങ് പോയി. ഇവരാരും തമ്മിൽ കല്യാണമൊന്നും കഴിക്കത്തില്ല. നമ്മൾ ഈ പറയുന്ന മലയാളികൾ എന്ന് പറയുന്ന തമിഴർ വരണം, എന്നാലേ നമ്മൾ മലയാളികളാവൂ. അല്ലെങ്കിൽ തെക്കനും വടക്കനും തൃശ്ശൂരുകാരനും തിരുവനന്തപുരത്തുകാരനും ഏ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ നെയ്യാറ്റങ്കരക്കാരനും ഒക്കെ വേറെ ആളാണ്. കണ്ടാൽ ചിരിക്കു പോലും ചെയ്യത്തില്ല, ആ വീട്ടിൽ കയറത്തില്ല. ഇത് മുഴുവനുള്ളവരാ. അതുകൊണ്ട് ഇത് അങ്ങനെ അല്ലെന്ന് വിചാരിക്കരുത്. ഈ വിവേചനപരമായ ഒരു സ്ഥലം നമ്മളിലെല്ലാം ഉണ്ട്. അതങ്ങനെ പോകുന്ന ഒന്നുമല്ല, കുറേ പഠിപ്പിച്ചാൽ പോകുന്ന. അത് നമ്മൾ ഈ ജീവിയായിരിക്കുന്നിടത്തോളം കാലം ഈ തരത്തിലുള്ള ചെറിയ ഐഡൻറ്റിറ്റികളുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരു സം ഒരാളെന്ന് പറയുന്നത് ഒരു സംഘം കൂട്ടായ്മ. ഇപ്പം ഞാൻ മനുഷ്യനാണെന്ന് ഞാൻ പറയുമ്പോഴും എത്ര പറഞ്ഞാൽ ഞാൻ എവിടെ ജനിച്ചാന്ന് എല്ലാവരും എന്നോട് ചോദിക്കും. അപ്പം ഞാൻ ഭൂമിയിലെന്ന് പറയും. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് അങ്ങനെ അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങളെ ഭൂമിയിലല്ലേ ജനിച്ചത്, നിങ്ങൾ എവിടെയാണ് യഥാർത്ഥത്തിൽ ജനിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവസാനം ഞാൻ കൊല്ലത്താണ് ജനിച്ചതെന്ന് പറയും. ഈ കുടുക്കിനകത്ത് ഈ ചെറിയൊരു വൃത്തത്തിലെത്താതെ നമുക്കൊരു സമാധാനം. ഇയാളെ എവിടെങ്കിലും ഒരു കുടുക്കിപ്പെടുത്തണം, എങ്കിലേ നമുക്ക് മറുവശത്താകാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ നീഡാണ്. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അങ്ങ് തീർന്നു പോകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പം ഇത് സൂക്ഷ്മമായി നമ്മൾ അറിയേണ്ട ഒരു സ്ഥലമാണ്. അത് കൊല്ലത്തായാൽ പോലും പട്ടണത്തിൻ്റെ നടുവിലുള്ള ഒരു ചിന്നക്കടക്കാരനാണോ കടപ്പക്കടക്കാരനാണോ എന്ന് ചോദിക്കുന്ന സ്ഥലമുണ്ട്. ഓ, അത് നിങ്ങളങ്ങ് കുറേ ദൂരെയല്ലേ, ഞങ്ങളാണ് നഗരത്തിൻ്റെ നടുവിൽ. ഇച്ചിരി കാല് മേളിലിരിക്കാതെ നമുക്കൊരു സമാധാനവും ഇല്ല. ഇത് തൊട്ടടുത്ത അയലത്തുകാരൻ മേടിച്ച കാറ് സഹിതം ഈ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഈ അത്തരത്തിലുള്ള ഒരു കോമ്പറ്റീഷനുള്ള ജീവിയാണ്. ഇത് പോകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. പോകത്തില്ല, പോകത്തില്ല എന്ന് തന്നെ അറിയണം. കാരണം ജീവൻ എന്ന് പറയുന്നതിന് ഒരു അതിരുബോധമാണെന്നുള്ളതാണ്. അത് ഞാൻ പുതിയതായിട്ട് പറയുന്നതാണ്, ആൾക്കാർ ഇതുവരെ മനസ്സിലാക്കിയിട്ടാണോ ഞാൻ എന്നോട് മിണ്ടുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിരില്ലാത്ത പ്രപഞ്ചത്തിനകത്ത് അതിരനുഭവത്തിനെയാണ് നമ്മൾ ജീവനെന്ന് പറയുന്നത്. ജീവന് പലതരത്തിലും നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം, പക്ഷെ ഇത് ആദ്യം ഇത് വേണം. പ്രപഞ്ചത്തിന് ഒരു അതിരുമില്ലായിരുന്നു, അതിനകത്ത് ഇതേ ഇവിടെ വരെ ഞാനുള്ളൂ എന്നുള്ള അനുഭവം ഉണ്ടായതിനെയാണ് ജീവനെ പറയുന്നത്. ഇത് ഉപേക്ഷിക്കാൻ ഒക്കത്തില്ല, ഇത് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. നമുക്ക് നമ്മ ഇപ്പം നിങ്ങളിരിക്കുന്ന കസേരയിൽ ഞാനും കൂടി ഇരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ വഴക്കിടും.
ഇതുപോലുള്ള സാങ്കേതിക പ്രശ്നം കൂടെ ഉണ്ട്. അല്ല, നമ്മൾ വിചാരിക്കുന്നല്ല അത്ര ലളിതമല്ല. പക്ഷെ നിങ്ങളുടെ കുട്ടി ഓടി വന്നാൽ നിങ്ങൾ മടിയിലെടുത്ത് വയ്ക്കും. പ്രണയിക്കുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ മടിയിരിക്കും, നിങ്ങളുടെ മടിയിൽ എന്നെ ഇരുത്തുകയും ചെയ്യും. അത് നമ്മുടെ ആളാണ്, അതുകൊണ്ടാണ് ഇരിക്കാൻ പറയുക. ഇതൊക്കെ നമ്മളിങ്ങനെ അറിയണം. നമ്മുടെ ആളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്തിരിക്കണം, അല്ലെങ്കിൽ അകന്നിരിക്കണം. ഇത് ജീവാനുഭവം ജീവബോധവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് സൂക്ഷ്മമായി നമ്മൾ അറിയണം. അത് നമ്മളിലെല്ലാം നിൽക്കും. അത് നമ്മൾ വിചാരിച്ച് പോകുന്നതല്ല. ഞാൻ പറഞ്ഞില്ല, ഏത് കൂട്ടായ്മയും അതിനൊരു അതിര് വന്നു പോകും എന്നുള്ളതും കൂടെ അറിയണം എന്നാണ് ഞാൻ പറഞ്ഞത്. കൂട്ടായ്മയുടെ ഉദ്ദേശം മനുഷ്യരെ എല്ലാം യോജിപ്പിക്കാനാണ്. എല്ലാ രാജാക്കന്മാരും ആദ്യം പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ഈ ലോകം മുഴുവനും കൂടെ യോജിപ്പിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെയാണ് രാജ രാജാവിന് ഭൂപാലകനെന്നായിരുന്നു അവർ പേരെടുത്തത്. ഭൂമി മുഴുവൻ നോക്കുന്ന ആളാന്നാ. ഭൂമി എന്ന് പറഞ്ഞാൽ ഇട്ടാവട്ടത്തിലൊരു സ്ഥലമാണ്, അതിനപ്പുറത്തുള്ളതൊക്കെ അന്യരുടെ സ്ഥലമാണ്. അത് ഭൂപാലകൻ, ഇയാളുടെ പേര് അപ്പോഴും ഭൂപാലകൻ എന്നാ. ഈ കൊച്ചതിരുകളിൽ ഉള്ള ഒരു ജീവിയാണ് നമ്മളെന്നറിയാം. ഇതിനെ ഉപയോഗിച്ചാണ്. അപ്പോൾ അത് ഇനി ഒരു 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 വശം കൂടെ ഞാനിത് പറഞ്ഞാലിത് ഈ ജാതി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇതാണ് ഇതിൻ്റെ കേന്ദ്രത്തിൽ കിടക്കുന്നത്. പക്ഷെ നിങ്ങളൊരു പ്രദേശത്ത് ജീവിക്കുമ്പോൾ, ഒരു ഒരു കൂട്ടം മനുഷ്യർ ഒരു പ്രദേശത്ത് ജീവിക്കുമ്പോൾ അവിടെ ജീവിക്കാനുള്ള അറിവ് നിങ്ങൾ നേടും. തോട്ടിൻ്റെ കരയിലാണെന്നുണ്ടെങ്കിൽ മീനെ തോട്ടിൽ നിന്ന് മീനെ പിടിക്കാൻ പറ്റും. മരത്തിനാണെങ്കിൽ മരത്തെ കയറി മാങ്ങ പറിക്കാനും തേനെടുക്കാനും പഠിക്കും. ഏ കുളത്തിൻ്റെ കരയിലാണെങ്കിൽ ആമയെ കുത്താൻ പഠിക്കും എന്ന് പറയുന്ന പോലെ ജീവിക്കാൻ, കുരങ്ങിന് മരത്തെ കയറാൻ അറിയുന്നത് പോലെ നമ്മൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എവിടെയാണോ നമ്മൾ ജീവിക്കുന്നത് ആ ജീവിക്കുമ്പോൾ ജീവിത ജീവസന്ധാരണത്തിന് വേണ്ടി നമ്മൾ ആർജിക്കുന്ന സവിശേഷമായ അറിവ് നമ്മുടെ പ്രവൃത്തിയായി മാറുന്നത്. ഒരു പ്രദേശത്തുള്ള ഒരു വിഭാഗത്തിന് മീനെ പിടിക്കാനറിയാം, അവരെ പിടിച്ചുകൊണ്ട് വന്നാൽ ഇവിടെ മീനെ പിടിപ്പിക്കാം എന്ന് പറയുന്നത് വഴി അതുവരെ ജീവിക്കാൻ ഉപയോഗിച്ചിരുന്ന അറിവ് ഇവിടെ തൊഴിലായി മാറും. അപ്പം നിങ്ങൾ മീനെ പിടുത്തക്കാരനാവും, മാമയെ കുത്ത് കുത്തുന്ന ആളാവും, തേനി തേനെടുക്കുന്ന ആളാവും. നമ്മളിതെല്ലാം ജീവിക്കാൻ ചെയ്ത കാര്യമാണ്. അത് ജോലിയല്ല. ജോലി എന്ന് പറയുന്നത് ചെയ്യുന്ന അധ്വാനം, പ്രവൃത്തി നമുക്ക് കൂലി തന്ന് ചെയ്യിക്കുമ്പോഴാണ് ജോലിയാകുന്നത്. ഈ ട്രാൻസ്ഫർമേഷനാണ് ഒരു വിഭാഗം ജനതയെ പിടിച്ചുകൊണ്ടുവന്ന് നിങ്ങൾ മീനെ പിടിക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, നീ പാ നെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു പറയുന്നതാണ്. ജീവിക്കാൻ ഉപയോഗിച്ച സാധനം തൊഴിലായി മാറിയത് വഴിയാണ് ഗോത്രബോധം, ഈ അതിരുണ്ടായിരുന്ന ഗോത്രബോധത്തിനെ തൊഴിലിനോട് ബന്ധപ്പെട്ടുണ്ടാക്കിയ ബോധമായി മാറിയപ്പോഴാണ് ജാതിയായത്. അപ്പോൾ ഇത് വേറെ ഒരു തൊഴിൽ പഠിച്ചാൽ ഈ ഐഡൻറ്റിറ്റി പോവും. അതുകൊണ്ടാണ് ഫാക്ടറിയിൽ പോയി ജോലി ചെയ്യുന്നവർക്ക് മുഴുവനും ജാതിക്കകത്തുനിന്ന് മോചിക്കാൻ പറ്റി തൊഴിലാളികളൊക്കെ ആയത്. പക്ഷെ അപ്പോൾ അപ്പോഴും ഒരു തൊഴിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ കൃഷിക്കാരനാകുക എന്ന് പറയുന്നത് അയാൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്ന ആളുകളാണ്. കൃഷി തൊഴിലാളിയായിരിക്കുന്ന ആൾക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റത്തില്ല, അയാൾക്ക് കൂലി തന്ന് വിട്ടുകളയും. ഈ പറയുന്ന വ്യത്യാസമാണ് ഫാക്ടറികളിലെല്ലാം സംഭവിച്ചത്. ഫാക്ടറിയുടെ മുതലാളിക്ക് അയാളുടെ കാറാണ്, പക്ഷെ അത് ഉണ്ടാക്കിയ ആളിന് ഒരിക്കലും അയാളുടെ കാറാകത്തില്ല. കാരണം അതിനകത്ത് ഒരു പാർട്ടിനകത്ത് അയാളുടെ ജോലി, അയാളുടെ പ്രവൃത്തിയുടെ കൂലി തന്ന് വിട്ട് കിടക്കും. ഇതുകൊണ്ട് കാറ് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങി കിടക്കുന്ന കാണുമ്പോൾ അതിനകത്ത് പണിയെടുത്ത ഒരാൾക്കും അതിനകത്ത് അഭിമാനം അനുഭവിക്കാനൊക്കത്തില്ല, അതിൻ്റെ ഓണർഷിപ്പ് ഫീൽ ചെയ്ത്. ഇതാണ് പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥലം. അപ്പം നമ്മൾ ഓണറാകുക, നമ്മുടെ പ്രവൃത്തിയുടെ കാരിയറാകുക എന്ന് പറയുന്ന പ്രോസസ്സ് ആരംഭിക്കുമ്പോഴേ ശരിയായ മനുഷ്യരാകാൻ പറ്റുള്ളൂ. അതിൻ്റെ പ്രോസസ്സിലാണ് നമ്മളിപ്പോൾ. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ ഇത്രയും സംഭവങ്ങൾ നടന്നുപോയി. അങ്ങനെ നമുക്കൊക്കെ ഏതെങ്കിലും ഒരു പണി അവനവൻ്റെ തൊഴിലായി മാറി കുലത്തൊഴിലായി മാറിയത് ഒക്കെ കൊണ്ടാണ് ജാതി എന്ന് പറയുന്ന സാധനം. പക്ഷെ അതിൻ്റെ അതിനെപ്പറ്റിയുള്ള ആ ബോധരൂപീകരണം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ നമ്മളും അവരും എന്ന് പറയുന്ന അതിരുബോധമുള്ള മനുഷ്യരായിട്ട്, അല്ലെങ്കിൽ ഏത് ജീവിക്കുമുള്ളതുപോലെ ഒരു കൂട്ടം ഉറുമ്പും വേറൊരു കൂട്ടം ഉറുമ്പും തമ്മിൽ കുറുമ്പെന്ന് പറഞ്ഞ് കൂട്ടൊന്നും കൂടത്തില്ല. അതേ പ്രശ്നം നമുക്കുമൊക്കെ ഉണ്ട്. മനുഷ്യരെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് കൂടത്തില്ല. അത് ഒരു നമുക്ക് ഈ പ്രശ്നമുണ്ട്. ഇത് പിന്നെ ഇന്ന് നമുക്ക് നമ്മളിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള അറിവൊക്കെ വന്ന് ജനിതകമായ അറിവും കൂടെ വന്നു. മറ്റതങ്ങനല്ല, ആയിരക്കണക്കിന് വർഷം കൊണ്ട് ആയിരക്കണക്കിന് തലമുറകളിലൂടാണ് ഭൂമധ്യരേഖയിൽ ജീവിച്ചിരുന്ന മനുഷ്യർ വടക്കോട്ട് എന്ന് പറഞ്ഞാൽ ധ്രുവപ്രദേശത്തേക്ക് നീങ്ങുമ്പോൾ പതുക്കെ പതുക്കെ വെളുത്തവരായി മാറിയത്. അത് ആയിരം തലമുറ കൊണ്ടാണ്. പക്ഷെ വള്ളത്തെ കയറി വരുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങെത്തും. വള്ളം കണ്ടുപിടിച്ച് വരുമ്പം നമ്മളെപ്പോലല്ല മറ്റുള്ളവരൊന്ന് പെട്ടെന്ന് കാണാൻ പറ്റും. കറുത്തവരും വെളുത്തവരും രണ്ട് വിഭാഗമാണ്. തെറ്റിദ്ധരിച്ചു പോയ ഒരു ഒരു മണ്ടൻ മനുഷ്യരുടെ പ്രശ്നങ്ങളാണ് പിന്നിപ്പം നമ്മൾ ഈ കാണുന്നത് മുഴുവൻ. അപ്പം പല ലെവലിലുള്ള ഇത്തരത്തിലുള്ള ഇത് മനുഷ്യർ മാത്രമാണ് വെളുത്തത് അല്ല. കറുത്ത കരടിയായിരുന്നു ധ്രുവ ധ്രുവത്തിൽ ചെന്നപ്പോൾ ധ്രുവ കരടി വെളുത്തു പോയത്. കാരണം അവിടെ കറുത്തിരുന്ന ഐസിൻ്റെ മേളിൽ പെട്ടെന്ന് കാണുകയും ഒരെണ്ണം പട്ടിണി ഒരു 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 സാധനത്തിനെയും കിട്ടത്തില്ല. വെളുത്ത് ഇരുന്നാൽ മാത്രമേ അവിടെ ജീവിക്കാനൊക്കെ. നമ്മൾ വെളുത്തു പോയത് എന്തുകൊണ്ടാണ്?
ഭൂ ഭൂമധ്യരേഖയിൽ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ടാണ് വീഴുന്നത്. അപ്പോൾ അത് തടയാൻ വേണ്ടി ഉണ്ടായതാണ് കറുപ്പ് മെലാനിൻ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വടക്കോട്ടോ തെക്കോട്ടോ ഭൂമിയുടെ പോകുമ്പോൾ ഈ സൂര്യപ്രകാശം ചരിഞ്ഞാണ് വരിക. അപ്പോൾ സൂര്യപ്രകാശം നമുക്ക് ആവശ്യമുണ്ട്, അത് നമുക്ക് വൈറ്റമിൻ ഡി ഉണ്ടാക്കാനാണ്. പക്ഷെ കറുത്തത് ഈ അൾട്രാവയലറ്റ് രശ്മികളെ തടയാൻ വേണ്ടി ഉണ്ടായിരിക്കുന്നത് കഴിയുന്നത്രയും സൂര്യപ്രകാശം പിടിക്കാൻ വേണ്ടിയുള്ള തൊലിയാണ് വെളുത്താലേ പറ്റുള്ളൂ. അങ്ങനെയാണ് വെളുത്തവരായി മാറി പോകുന്നത് അതുകൊണ്ട്. പക്ഷെ അത് ആയിരക്കണക്കിന് വർഷം കൊണ്ടാണ് സംഭവിച്ചതെന്നും വള്ളത്തെ കയറി വന്നാൽ ഈ വ്യത്യാസം പെട്ടെന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ സങ്കല്പന ഈ കഴിഞ്ഞ ഒരു അയ്യായിരം വർഷം കൊണ്ട് ഈ വള്ളത്തെ കയറി വരാൻ മനുഷ്യർ തുടങ്ങിയപ്പം ആണ് ഈ പല തരത്തിലുള്ള റേസസ് ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് റേഷ്യൽ ഫീലിംഗ് ഒക്കെ ഉണ്ടായത്. നമ്മൾ വെളുത്തവരും കറുത്തവരും. ഇന്നിപ്പം നമുക്ക് ജനിതകമൊക്കെ പഠിച്ചപ്പോൾ എല്ലാവരും ആഫ്രിക്കയിൽ നിന്ന് വന്നതാണെന്നും നമ്മളെല്ലാവരും ഒരു സ്പീഷീസ് ആണെന്നൊക്കെ നമുക്കിന്നറിയാം. പക്ഷേ ഇതിനിടയ്ക്ക് ഇഷ്ടംപോലെ വെള്ളം ഒഴുകിപ്പോയപ്പം ദൈവം നമ്മളെ പലതരത്തിൽ സൃഷ്ടിച്ചതാണെന്നും ദൈവത്തിൻ്റെ ഇമേജിൽ സൃഷ്ടിച്ചതാണെന്നുള്ള കഥയുണ്ടാക്കി എല്ലാവരും സ്വന്തമായിട്ട് ദൈവത്തിനുണ്ടാക്കി എൻ്റെ ദൈവം കുലദൈവം എൻ്റെ കുലദൈവം ഇങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്ന കഥയൊക്കെ ഉണ്ടാക്കി പിള്ളേരെയൊക്കെ കുട്ടിക്കാലം തൊട്ട് പഠിപ്പിച്ച് പരസ്പരം നേരത്തെ പറഞ്ഞ അതിര് ബോധം കൊണ്ടുണ്ടായതിനെ ബലപ്പെടുത്തുന്ന നിലവാരത്തിലാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തമ്മിൽ ചേരാതിരിക്കുന്ന രണ്ട് ത മനുഷ്യർ രണ്ട് ഗ്രൂപ്പായിരുന്നവരെ ഒന്നിപ്പിക്കുമ്പോൾ രണ്ട് തട്ടാകുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായി സംഭവിച്ചതാണ്. അടിമകളെ എന്തായാലും നമ്മൾ പിടിച്ചുകൊണ്ട് വന്നു, അവരെ അടിമകളാക്കി. അടിമകളായിട്ട് അവിടെ ആര് ഇരുന്നോ? വേറൊരു ഗോത്രക്കാരനാണ് ഈ അടിമയാകുന്നത്. പിടിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് മാത്രമാണ് അവൻ അടിമയായത്. അപ്പോൾ ആ അടിമയായിരിക്കുന്ന ആര് നമ്മുടെ കൂടെ ഇരിക്കാൻ പറ്റത്തില്ല എന്നും നീ താഴെ നിൽക്കണമെന്നും പറയുന്ന ഈ ആവശ്യം കൊണ്ടാണ് രണ്ട് തട്ടിലുള്ള മനുഷ്യരായത്. മൂന്നാമത് ഒരുത്തിനെ വിളിച്ചോണ്ട് പിടിച്ചോണ്ട് വന്നപ്പോൾ രണ്ടാമത്തെ ആൾക്കാർ പറഞ്ഞു ഞങ്ങളുടെ കൂടെ പറ്റത്തില്ല, അവർ വേറെയാണ്. അങ്ങനെ മൂന്നാമത്തെ തട്ടുണ്ട്. നാലാമത്തെ ആളെ പിടിച്ചോണ്ട് വന്നപ്പോൾ അതുകൊണ്ടല്ലേ ഹരാരെ പറയുന്ന പോലെ എല്ലാവരും കൂടെ ഉപ്പ വയ്ക്കാൻ ഒന്നിച്ചു കൂടിയിട്ടില്ല, ബലപ്രയോഗത്തിൽ ഒന്നിപ്പിച്ചതാണ് രാജാവ്. അതുകൊണ്ടാണ് തട്ടായിട്ടുണ്ടാക്കിയത്. ഈ നേരത്തെ ഇദ്ദേഹം ഇരുന്ന് പറയുമ്പോൾ തട്ട് ആക്കി ഉണ്ടാക്കി നിയന്ത്രിച്ച് പഠിച്ച സിസ്റ്റത്തിനകത്തൂടാണ് നമ്മളിത് കൈകാര്യം ചെയ്തത്. അപ്പോഴാണ് ഗോത്രവും ഗോത്ര നേതാവും ഗോത്രസഭയും ഇതെല്ലാം ഉണ്ടാക്കിയാണ് രാജാവ് കറക്റ്റായിട്ട് രാജസഭയ്ക്കകത്ത് എല്ലാ ഗോത്രത്തിൻ്റെ നേതാക്കളെ വിളിച്ച് പദവി കൊടുത്തിരുത്തും. ഇതുകൊണ്ടാണ് തോളയിലൊരു നക്ഷത്രം നിനക്ക് തരും. എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ആൾക്കാരുടെ ഇടയിൽ ഒരു നക്ഷത്രം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അഭിമാനിക്കാൻ പറ്റും. ഇങ്ങനെ അഭിമാനത്തിനെന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഉപയോഗിച്ചാണ് നമ്മളെ ഇതുവരെ നിയന്ത്രിച്ചത്. ഇത് പരീക്ഷ, ഈ ക്ലാസ് റൂം, ഇതെല്ലാം ഇതാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പോഴും നമ്മളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തട്ട് സമൂഹത്തിൻ്റെ യുക്തി. അതുകൊണ്ടാണ് അറിവെന്ന് പറയുന്നത് എത്ര പകർന്നു കൊടുത്താലും തീരത്തില്ലെന്നും അത് ചെയ്യേണ്ടതാണെന്ന് പറയുന്നവരെ കൊണ്ടാണ് ഒളിച്ച് പരീക്ഷ എഴുതിക്കുന്നതെന്ന് ഓർക്കണം.
അറിവെന്താ പകർന്നത്? എന്തുകൊണ്ടാണ് അപ്പുറത്തിരിക്കുന്നവനെ കാണിച്ചു കൊടുക്കാൻ പറ്റാത്തത്? എന്താ എന്താ തെറ്റ്? ശരിയല്ലേ? ആ, അത് പറ്റത്തില്ല. കാര്യം എനിക്ക് ഞങ്ങൾക്ക് പത്ത് പേരെ വേണം, നിങ്ങൾ നൂറ് പേരുണ്ട്, അതിനകത്ത് പത്ത് പേരെ തിരഞ്ഞെടുക്കണം, ബാക്കിയുള്ളവരെ നമ്മൾ കളയും. അപ്പം കളയാൻ വേണ്ടി ഉണ്ടാക്കിയ സ്കൂളിനെ വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പരീക്ഷയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായി ഈ പഴയ ബോധത്തിനെ നമ്മളിന്ന് മനുഷ്യർ ഒരു കൂട്ടമാണ്, ഒരു സ്പീഷീസാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷവും പഴയ ശീലങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന. അതുകൊണ്ട് ഇതുകൊണ്ട് പ്രയോജനമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. ജാതി പോകത്തില്ല, പക്ഷേ മതം അതല്ലെന്നറിയണം. മതം ഈ പറയുന്ന ബോധത്തിനെ എടുത്ത് ഉപയോഗിച്ച് കൃത്യമായി ഇതിന് ന്യായം പറയുന്ന ആശയപരമായ സംഹിതയാണ്. അത് പഠിപ്പിക്കാതെ ഉണ്ടാകത്തില്ല. മറ്റേതങ്ങനല്ല. അപ്പുറത്തിരിക്കുന്ന ആളിനോട് അന്യത തോന്നുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുണ്ടാകും. കൂട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൂടും, അല്ലെങ്കിൽ നമ്മൾ പിരിയും, ഇങ്ങനെ വരുള്ളൂ. മറ്റേതല്ല. മതം എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്തുണ്ടാക്കുന്നതാണ്, അത് പഠിപ്പിച്ച് തന്നെ ഉണ്ടാക്കുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പഴയ തര പല തട്ടിലുള്ള ആൾക്കാരെ എങ്ങനെ യോജിപ്പിച്ച് അവരെ ഉപയോഗിക്കാം എന്ന് രാജാക്കന്മാർ കണ്ടുപിടിച്ച സിസ്റ്റത്തിനെയാണ് മതം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരുപോലെ അല്ല. ആളുകൾ ജാതി മതം എന്നാണ് പറയുന്നത്, പറയുന്ന കേട്ട രണ്ടും ഒരുപോലാണെന്ന് തോന്നുന്നു. മതമെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മൾ തുല്യരാണെന്ന് പഠിപ്പിക്കുന്നു, അല്ലെ നമ്മൾ തുല്യരല്ലെന്ന് പഠിപ്പിക്കുന്ന ന്യായമാണ് മതം. നമ്മൾ പലതരത്തിലുണ്ടാക്കിയതാണ്. ദൈവത്തിൻ്റെ കാലേന്നുണ്ടായതാണ് നിങ്ങൾ, തുടയേന്നുണ്ടായതാണ് മറ്റവർ, തോളേന്നുണ്ടായവരാണ്, ഞങ്ങൾ തലേന്നുണ്ടായതാണെന്ന് പഠിപ്പിക്കുന്ന ന്യായം പറയുന്ന പഠിപ്പിക്കുന്ന നിലനിൽക്കുന്ന വിവേചനങ്ങൾക്ക് ന്യായം പറയുന്നതാണ് മതം. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ മനസ്സിലാവും. ഇത് അങ്ങനെ മനസ്സിലാക്കാതെ പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളവരുമാണ് നമ്മുടെ മുമ്പിലുള്ളവരെല്ലാം. അല്ലാതെ ഗാന്ധിയോ നാരായണ ഗുരു അംബേദ്കറും ഒക്കെ ഞാൻ ഈ പറയുന്ന ഇന്ന് നമ്മൾ ഈ പറയുന്ന അത്രയും സൂക്ഷ്മമായിട്ട് ആ വിഷയം അറിയാത്തവരാണ് അവർ. പക്ഷേ ഇങ്ങോട്ട് പോയാൽ നന്നാകും എന്ന് കാണുന്നത്, കാരണം യോജിച്ച് മനുഷ്യർ പോകണോ എന്ന് പറയുന്ന അത്രയും ന്യായം നമുക്കുള്ളൂ. പക്ഷേ അവരുടെ അതിനെ വർക്കിംഗ് പ്രോസസ്സിനെ പറ്റി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നം വരും. കാരണം ഈ ജാതി മതം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ വിവേചനങ്ങളെല്ലാം ആരോ ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെ മാത്രമല്ലെന്നും സ്വാഭാവികമായി തോന്നുന്ന ഒരു വിവേചനമുണ്ട്, അത് ഉപയോഗിച്ചാണ് മറ്റതെല്ലാം ചെയ്തതെന്നും. മതമെന്ന് പറയുന്നത് വ്യത്യസ്തരായിരുന്ന ഗോത്രങ്ങളെ യോജിപ്പിക്കാൻ ഒരു ഒരു ശക്തിയുടെ ഉൽപ്പാദി ഉൽപ്പാദിപ്പിച്ചതാണ്. ദൈവം ഇങ്ങനെ ഉണ്ടാക്കിപ്പോയാൽ ഞങ്ങളെന്തോ ചെയ്യും? ഇതാണ് പ്രശ്നം. നിങ്ങളെ കറുത്തവരായിട്ട് കൊള്ളാത്തവരായിട്ട് ഉണ്ടാക്കിയത് എൻ ഞങ്ങളുടെ കുറ്റമല്ല, നിങ്ങളെ അങ്ങനെ ഉണ്ടാക്കിപ്പോയി. ഇതിന് ന്യായം, എല്ലാ വിവേചനങ്ങൾക്കും ന്യായം പറയുന്നതാണ് മതം.
അത് നമുക്ക് മാറ്റാം. അതാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മൾ ചെയ്യുന്നത്. നിയമത്തിന് മുമ്പിൽ തുല്യരാണെന്ന് പറയാം. ഇത് നമ്മൾ നിരന്തരം പഠിക്കുകയും പഠിപ്പിക്കുകയും കഴിഞ്ഞാൽ മതപരമായി കുട്ടികളെ പരിശീലിപ്പിച്ചതിന് ശേഷം ഇപ്പം നിങ്ങളെടുത്ത് പറയുമ്പോൾ കതിരിൽ വളം വയ്ക്കുന്ന പണിയാണെന്ന് എനിക്കറിയാം, ഒരു കാര്യമില്ലെന്നും അറിയാം. കാരണം മിക്ക ഞാൻ പറഞ്ഞല്ലേ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരാണ് കൂടുതൽ പേര്. അത് കാരണം കൊണ്ട് നമ്മളിത് ഈ കതിരെ വളം വയ്ക്കുന്ന പണിയെടുത്തിട്ട് അതാണ് യുക്തിവാദികൾ മുഴുവൻ ചെയ്യുന്ന കതിരെ വളം വയ്ക്കുന്ന പണിയാണ്. ഏ അപ്പോൾ കതിരെ വളം വയ്ക്കുന്ന പണിയെടുത്താൽ നാരും നന്നാകത്തില്ല എന്ന് കണ്ടെത്തി അവസാനം കരയാമെന്നുള്ളതല്ല, അത് വേറെ മെക്കാനിസമൊന്നുമില്ല. കുട്ടികളിൽ ആരംഭിക്കുമ്പോൾ വിവേചനത്തിനുള്ള സാധ്യതകളുണ്ടെന്നും വിവേചനം തോന്നുമെന്നും അതെങ്ങനെ മറികടക്കണമെന്നും പഠിപ്പിക്കുന്ന ജനാധിപത്യ ബോധരൂപീകരണത്തിനുള്ള പുത്തൻ വിദ്യാഭ്യാസം കൊടുക്കുന്നത് വഴിയാണ് ഇതിനുത്തരം പറയുന്നത്.